ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? സുഖമാണോ? ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവൂലേ, ഞാനിപ്പോൾ ഷോപ്പിലാണ്. ഷോപ്പിൽ നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മാക്സിമം ഷെയർ ചെയ്യുക, കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനി ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്, ചെറിയൊരു ഈവനിങ് വ്ളോഗായിട്ട്. ഇപ്പം ഞാൻ ഷോപ്പിൽ ഒറ്റക്കേ ഉള്ളൂ. ഇന്ന് ഷോപ്പിലുള്ള കാക്ക ലീവാണ്, അപ്പോൾ ഒറ്റക്കേ ഉള്ളൂ. ബോറടിച്ചിരിക്കുക. അപ്പം അങ്ങനെ വിചാരിച്ചൊരു ഈവനിങ് വ്ളോഗൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം, അങ്ങനെ എടുത്തതാണ്. പിന്നെ കുട്ടികൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാണ്. ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഉറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങുന്നുണ്ടാവും, ഇനി പോയി പോയാൽ കാണാം. ഒന്ന് വീട്ടിലെത്തിയിട്ടുള്ളൂ. കുട്ടികൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. കുട്ടികളപ്പുറത്ത് കളിക്കണുണ്ട്. ഞാൻ നേരെ അടുക്കളയിലോട്ടാണ് വന്നത്. ചായ ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ വെക്കാം. ഞാൻ തന്നെ ഉച്ചക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. കുട്ടികൾക്ക് കൊടുത്ത് അങ്ങനെ പോന്നതാണ്. അവരതാ അവിടെ കളിക്കുന്നുണ്ട്, രണ്ട് പേരവിടെ കളിക്കുന്നുണ്ട്. അവരൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല. അവർ അവർ ഉറങ്ങാൻ പറഞ്ഞപ്പോൾ ഉറങ്ങിയിട്ടില്ല. കള്ളത്തരം കാട്ടി ഇങ്ങനെ. അങ്ങനെ ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അടുക്കളയിൽ വന്നാൽ പിരാന്താണ് സത്യം പറയുകയാണെങ്കിൽ. ഗ്യാസ് കഴിഞ്ഞു, ഗ്യാസ് കഴിഞ്ഞിട്ട് ആകെ ഇടങ്ങാറായി നിൽക്കുകയാണ്. ഇപ്പോൾ അതാ കുടിക്കാൻ വെള്ളം ഞാൻ കുറച്ച് അടുപ്പത്ത് ചിരട്ടയും പേപ്പറും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ കത്തിക്കുകയാണ്. ഇനിയിപ്പോൾ കരണ്ടടുപ്പിലെല്ലാം വെക്കേണ്ടി വരും. കരണ്ടടുപ്പിൽ വെക്കണ പാത്രങ്ങളും കുറവാണ്. അപ്പം ഇനി അതിനുള്ള എന്തെങ്കിലുമൊക്കെ എനിക്കാണെങ്കിൽ പണി ചെയ്യുന്നതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നിങ്ങളെല്ലാവരും. പണി കഴിഞ്ഞ് വരുമ്പോൾ ഗ്ലാസ് വെള്ളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാസില്ല. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ഞാൻ അവർക്ക് ചോ സത്യം പറഞ്ഞാൽ കുട്ടികൾക്കും ചോറ് കൊടുത്തിട്ടില്ല. അവർക്ക് രാവിലത്തെ വെള്ളപ്പം തേങ്ങാപ്പാലൊന്നും ഉണ്ടാക്കിന്. അപ്പോൾ അപ്പവും നേന്ത്രപ്പഴവും ഇതൊക്കെ പാടെ കൊടുക്കുക ചെയ്തത്. ചോറ് കൊടുത്തിട്ടില്ല. മറ്റേ ഈ റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന മറ്റേ അരി ഉണ്ടല്ലോ, മട്ടരി, അതാകുമ്പോൾ വേവൂല പെട്ടെന്ന്, കുറേ ടൈം എടുക്കും. അപ്പം അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഗ്യാസ് നിറക്കണ വരെ ഇതന്നെ അവസ്ഥ. പിന്നെ ഇനി ബാക്കിയുള്ള വീഡിയോസൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഡ്രസ്സൊക്കെ നമുക്കിനി അതിൽ തന്നെ എടുക്കാൻ പോവാം കേട്ടോ. അലക്കിയിട്ട ഡ്രസ്സുകൾ മുഴുവൻ എടുക്ക് എടുത്തിട്ട് മടക്കി വെക്കണം. അപ്പം എടുക്കാൻ വേണ്ടി പോവാം.
ഇതാട്ടോ ബാക്ക് വശം കണ്ടതാണല്ലേ ഡേ ഇൻ my ലൈഫിൽ. ഇപ്പം നാളെ ഞായറാഴ്ച ഷോപ്പുണ്ട്. പിന്നെ തിങ്കളാഴ്ച ആവശ്യമുള്ള സമയത്ത് ലീവ് എടുക്കലുള്ളൂ. ഞാൻ തുണികളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ റൂമിൽ കൊണ്ടുവെക്കാം. കൊണ്ടുവെക്കാം, മടക്കി വെക്കും. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് കറി വെക്കണത് തക്കാളി കറിയാണ്. പിന്നെ കോഴിമുട്ട എന്തെങ്കിലും പൊരിക്കാം. അങ്ങനെ ഞാൻ വന്ന സമയത്ത് ബെഡ്ഷീറ്റും ഇതൊന്നും ഇങ്ങനെ ഇരുന്നില്ല കേട്ടോ. ആകെ വൃത്തികേടായി കിടക്കേനു. ഇതൊക്കെ ഞാൻ പോകുന്ന വൃത്തിയാക്കിയതാണ്. ആകെ കടിച്ചൊരു വൃത്തിയാക്കി. ഇനി തുടക്കണം. പിന്നെ തുടക്കൽ കഴിഞ്ഞിട്ട് കുളിക്കണം. പിന്നെ ചോറ് വെക്കണം, കറി വെക്കണം, ഉപ്പേരി, ഇതൊക്കെ തന്നെ. ഇനി നോക്കട്ടെ, ഞാൻ പറ്റുകയാണെങ്കിൽ ഞാൻ തുടക്കണ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ എടുക്കാം. അങ്ങനെ. പിന്നെ നിങ്ങളാരെങ്കിലും കമൻറ്റ് ചെയ്യട്ടോ, കറണ്ട് അടുപ്പിൽ നമ്മൾ സാധാ കുക്കർ വെക്കാൻ പറ്റുമോ എന്നുള്ളത്. എൻ്റെ അടുത്ത് സാധാ കുക്കറേ ഉള്ളൂ, അത് വെക്കാൻ പറ്റുമോ നോക്കട്ടെ. പറ്റുകയാണെങ്കിൽ സുഖമായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളം തിളപ്പിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടച്ച് വെക്കുമ്പോൾ എന്താവുക പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ചോദിച്ചത്. നോക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ സാധാ പോലെ വെക്കും. പിന്നെ ഇതന്നെ ഡെയിലി തന്നെ അവസ്ഥ. വൈകുന്നേരം പണി കഴിഞ്ഞ് വരും, ഇങ്ങനെ ഓരോരോ ക്ലീനിങ്ങും കാര്യങ്ങളും ഭക്ഷണം ഉണ്ടാക്കലും ഇതൊക്കെ തന്നെ. പിന്നെ അങ്ങനെ എന്തെങ്കിലും കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ അങ്ങനെ പഠിപ്പിക്കും. ഇപ്പോൾ എക്സാമൊക്കെ അല്ലേ, ഇനിയിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ കൂടെ ഇരിക്കണം കുറച്ച് നേരം. മോൾക്ക് പതിനെട്ടാം തീയതിയാണ്, മോനക്ക് ഇന്നലെ തുടങ്ങിയാണ്, ഇന്നുണ്ടായിരുന്നില്ല. ഇനി നാളെയല്ലേ തിങ്കളാഴ്ചയുള്ളൂ. അപ്പോൾ മോൾക്ക് തിങ്കളാഴ്ച തുടങ്ങും. അപ്പോൾ രണ്ടുപേരെയും കൂടി നോക്കണം. പിന്നെ മദ്രസത്തതൊക്കെ നോക്കണം. അങ്ങനെ ഓരോരോ പണികളുണ്ട്. കുടിക്കണം, ഭയങ്കര വിശപ്പുണ്ട്. ഉച്ചക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. ചായയും ബിസ്ക്കറ്റും കുടിക്കണം. പിന്നെ നിങ്ങളാരെങ്കിലും ഇപ്പോഴും ചായയിൽ ബിസ്ക്കറ്റ് മുക്കിയിട്ടാണ് കഴിക്കൽ? ഞാനങ്ങനെ കഴിക്കുക, എനിക്കിഷ്ടമാണ് അങ്ങനെ കഴിക്കുന്നത്. സാധാ മറ്റേ പോലെ കടിച്ച് കഴിക്കണമെന്നും ഇഷ്ടമല്ല, ജസ്റ്റ് ഒന്ന് അലിഞ്ഞിട്ടണം, അങ്ങനെ എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും കഴിക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചായ കുടിച്ചിട്ട് വേണം എനിക്കിനി ചോറും ഇതൊക്കെ വെക്കണം. അല്ല, ആദ്യം തുടക്കണം, തുടച്ചിട്ട് വേണം ചോറും ഇതൊക്കെ വെക്കാൻ. പിന്നെ അപ്പത്തിന് കുളിക്കാൻ പോകുമ്പോഴത്തേനൊക്കെ സമയം മഗ്‌രിബായി. പിന്നെ നിസ്കാരം കഴിഞ്ഞ് കുട്ടികളെ കുറച്ച് നേരം പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ. അപ്പം മറ്റേത് മറക്കണ്ട കേട്ടോ, കമൻറ്റ് ചെയ്യട്ടോ, ചായയിൽ മുക്കിയിട്ട് ഭക്ഷ ബിസ്ക്കറ്റ് കഴിക്കണത്.
എൻ്റെ തടക്കണ പോലെ ചെറുതാട്ടോ, അതിനാരും ഇനിയൊന്നും പറയരുത്. ഇത് പൊട്ടിപ്പോയതാണ്. അതിൻ്റെ ഇത് ഇത്ര ഉയരമുണ്ടായിരുന്നു, പൊട്ടിപ്പോയതാണ്. ഇനി അതിനാരും ഒന്നും പറയരുത്. എനിക്ക് ഇത് ശീലമായി, അപ്പം അതുകൊണ്ട് തുടക്കല്. അനക്ക് അന്നേരം പറഞ്ഞാൽ തന്നില്ലേ? പൊട്ടിപ്പോ ആരും. തുടക്കണ സമയമായപ്പോഴത്തേക്കും മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തിട്ടോ. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് അങ്ങനെ ഞാൻ മുൻവശത്തെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ തുടച്ച് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള വെള്ളം അടുക്കള ഭാഗത്തൊക്കെ ഒന്ന് ഒഴിച്ച് മോപ്പൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഉള്ളിലോട്ട് കയറും. അങ്ങനെ തുടക്കൽ കഴിഞ്ഞു. ഇനി ഫുഡ് ഉണ്ടാക്കണം. ഇനി ഇതാക്കണു, അവിടെ കുറച്ച് സിങ്കിൽ പാത്രം കാണുന്നു, അതും കൂടെ കുറച്ച് മോറി വെക്കാണ്ട്. എന്നിട്ട് പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങട്ടെ. എന്നിട്ട് ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വേണം, നിസ്കരിച്ചിട്ട് വേണം കുട്ടികളെ പഠിപ്പിക്കാൻ. അപ്പോൾ ഇപ്പോൾ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്ത് കുറച്ചൊരു രണ്ട് ആ ഒരു മിനിറ്റ് കേട്ടുള്ളൂ. അപ്പോഴാണ് ഞാൻ ഓൺ വോയിസ് കൊടുത്തത്. ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് കുക്കറിൽ അല്ല കുക്കറിൽ ആ കുക്കറിൽ ചോറ് കരണ്ടടുപ്പിൽ വെക്കണോ വേണ്ടേന്നാണ്. എന്തെങ്കിലും പണി കിട്ടിയാലും ആദ്യം തൊട്ട് വാങ്ങിയ കരണ്ടടുപ്പാണ്. അപ്പോൾ നോക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു പാത്രത്തിൽ ചോറ് വെക്കണം. പിന്നെ തക്കാളി കറി വേണ്ടല്ലോ. ഒക്കെ ഇനി നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ ചെയ്തൊക്കെ. അപ്പോൾ ആദ്യം ഈ പാത്രം ഞാൻ പോയി മോറട്ടെ. അല്ല പിന്നെ ഇത് ഇപ്പോൾ വൈകുന്നേരത്തെ പാത്രങ്ങളാണ് ബാക്കി. പിന്നെ ഇതൊക്കെ മോറിയിട്ട് പോയി കുളിച്ചിട്ട് വേണം, നിസ്കാരം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇതൊക്കെ വെക്കാൻ, ഭക്ഷണം ഉണ്ടാക്കാൻ. അപ്പം അങ്ങനെ ഇനി ഇത് കുറച്ച് പാത്രം മോറട്ടെ കേട്ടോ. അങ്ങനെ പാത്രം മോറൽ കഴിഞ്ഞു കണ്ടോ, ഇതൊക്കെ ക്ലീനായി ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി വേഗം പോയി കുളിച്ച് നിസ്കരിച്ചിട്ട് വേണം എനിക്ക് ചോറിൻ്റെ പരിപാടി തുടങ്ങാൻ. അപ്പം ഇനി കുളിച്ച് വന്നിട്ട് കാണാം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ ഇത് അടുക്കളയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇനി ഇതാ തക്കാളി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് കറി വെക്കാൻ എടുക്കണം. തക്കാളി കറിയാണ് വെക്കണത്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അപ്പം ഇനി ചോറ് ഇതാ ഞാനിവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എന്താവും നിങ്ങൾക്കറിയില്ല. ഞാനത് കുക്കർ വെച്ച് നോക്കി, അപ്പോൾ അത് ശരിയായില്ല. ഇപ്പം ഞാനിതാ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ ചോറ് തിളക്കണത്? ചോറ് അതിനിടയിലാവട്ടെ. അപ്പത്തിന് നമുക്ക് തക്കാളി മുറിച്ച് വെക്കാം. അപ്പോൾ ചോറാവണ നിങ്ങൾ കണ്ടില്ലേ? ഇനി ഞാൻ അത് ഒന്നാവുമ്പോഴേക്കും ഞാൻ തക്കാളി ഒന്ന് അരിഞ്ഞ് വെക്കട്ടെ കേട്ടോ. തക്കാളിയൊക്കെ കഴുകി വെച്ചാണ് കേട്ടോ. ഞാൻ രണ്ട് തക്കാളി മാത്രമേ ഉള്ളൂ എടുക്കണേ. തക്കാളി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് കറി വെക്കല്. ഇനി വെളുത്തുള്ളി തൊലി കേട്ടോ. ഇടയ്ക്ക് ഞാൻ ചോറൊന്ന് നോക്കാൻ വേണ്ടി പോയതാട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുട്ടികളൊന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്ക് ചെല്ലണം. ഗ്യാസ് കഴിഞ്ഞാൽ പറയണ്ട ബുദ്ധിമുട്ട്. അത് എനിക്കെന്നല്ല, അടുക്കളയിലുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും ഏകദേശം അറിയാം ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ എന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു ഒരു കുറ്റിയും കൂടി എഴുതി എഴുതി കൊടുക്കണം. ഇനി നോക്കട്ടെ, പൈസ ഒന്നും ആയിട്ടില്ലെന്ന് ഒന്ന് ഇതാവട്ടെ. വേറെ പുതിയൊരു കുറ്റി എഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ മൂവായിരം രൂപയോളം വേണം തോന്നുന്നുണ്ട്. അപ്പോൾ എങ്ങനെയും ഒരു കുറ്റിയും കൂടി ഒന്ന് എഴുതി കൊടുക്കണം. മറ്റേത് ഒരു കുറ്റി കൊണ്ട് മതിയാവില്ല. അല്ല എന്താ പറയുക, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഒരു വെറൈറ്റി വീഡിയോ തന്നെയാണ്, അതൊരു സർപ്രൈസാണ്. അത് ഞാൻ എന്താണെന്നൊന്നും ഞാൻ പറയണില്ല, അത് സർപ്രൈസായി കിടക്കട്ടെ. ഇനി നമുക്ക് മുട്ട മുട്ട വെച്ചിട്ട് കൂട്ടാണ്ടാക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ്. അതിൻ്റെ കൂടി തൊലി കളയട്ടെ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇതൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം വേണം കുട്ടികളൊന്ന് പഠിപ്പിക്കാൻ. എന്നിട്ട് അപ്പോഴേക്ക് ചോറൊന്ന് റെഡി ആവുമെന്ന് വിചാരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് കഞ്ഞിയാക്കി കുടിക്കും. പിന്നെ തക്കാളി അത് ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ തക്കാളി അരിഞ്ഞ് വെച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കും. പിന്നെ ഈ ഈ ഉള്ളിയും തക്കാളിയും കൂടി, സോറി മുട്ടയും കൂടി വെച്ചിട്ടുള്ള കൂട്ടാനല്ലേ, അത് കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കും. അങ്ങനെ എന്തെങ്കിലും കാട്ടും. ഇതും കൂടി അരിയട്ടെ. എനിക്ക് കട്ടിംഗ് ബോർഡൊന്നും ഇല്ല. ഞാൻ ഈ പാത്രം സ്റ്റീൽ പാത്രമില്ലേ, ഈ സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ടാണ് ഉള്ളി പിന്നെ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ അരിയൽ. പിന്നെ കട്ടിംഗ് ബോർഡ് എനിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ കൗണ്ടർ ടോപ്പില്ലേ അത് കഴുകിയിട്ട് ഈ ഇവിടെ അല്ല, ഇവിടെ ഞാൻ വെച്ചിട്ട് നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ട് പെട്ടെന്ന് എന്തെങ്കിലും വലിയ പരിപാടിയൊക്കെ ഉണ്ട്. പരിപാടി ഒന്നും ഉണ്ടായില്ല, ഞങ്ങൾ ഒറ്റയ്ക്കുള്ളൂ ഇവിടെ, ഞാനും ഇക്കയും കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ മിക്കവാറും ഞാൻ ഈ പ്ലേറ്റിൽ കണ്ടു, ഈ പ്ലേറ്റ് ഫുള്ള് വര, ഈ പ്ലേറ്റിൽ അങ്ങനെ സ്റ്റീൽ പാത്രം ഒക്കെ വര കൊള്ളുന്നു. ഞാൻ ഓരോന്നോരോന്ന് എടുക്കും. സാധാരണ അങ്ങനല്ല, ഒരു പ്ലേറ്റ് മാത്രം അതിനാക്കണം. ഞാൻ ഇതിൽ വെച്ചിട്ടാണ് അരിയൽ. അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഉള്ളി കഴുകിയിട്ടുണ്ടോ? ഇത് കഴുകിയിട്ടില്ല എന്നാലും കമ്പനി എടുക്കണ്ട.
പിന്നെ കൈ കൊണ്ട് അരിയലുണ്ട്, അത് വേറെ കാര്യം. എനിക്ക് ഉള്ളി അരിഞ്ഞാൽ പെട്ടെന്ന് കണ്ണിൽ വെള്ളം വരും. പിന്നെ ഞാൻ ചില സമയത്ത് ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ എന്താ ഉള്ളി കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കും. കുറേ ടൈം കിട്ടുകയാണെങ്കിൽ ആദ്യം ഉള്ളി അരിഞ്ഞ് സെറ്റാക്കി തൊലി കളഞ്ഞ് അവിടെ വെള്ളത്തിലിട്ടേക്കും. അങ്ങനെ ആകുമ്പോൾ കണ്ണെരിയൂല. ചിലർക്ക് കണ്ണെരിയുന്ന അറിയും, പക്ഷേ എനിക്ക് അങ്ങനെ ആക്കി കണ്ണെരില്ല. അല്ലാതെ ആകുമ്പോൾ കണ്ണ് നല്ലോണം എരിയും. ഇപ്പോൾ ഇതാകെ രണ്ട് ഉള്ളി ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ വേഗം കണ്ടു കണ്ണ് ഉള്ളി അരിഞ്ഞ കോലാണ് ഇപ്പോൾ. കണ്ണ് കണ്ണുണ്ടോ? ഇനി ഇനി തക്കാളി വേണം, പച്ചമുളക് വേണം. ഇതൊരു കുക്കിംഗ് വ്ളോഗ് അല്ല കേട്ടോ ഞാൻ. അപ്പം ഇനി ഉള്ളി ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. ഇനി തക്കാളി പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പോകും. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളി ഇതിൻ്റെയൊക്കെ വേസ്റ്റ് ഞാൻ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ കൊണ്ട് കളയും. പിന്നെ രണ്ടോ നമ്മൾ തുടച്ച് വൃത്തിയാക്കി. പിന്നെ കത്തി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ.
ആ, ഇത് വേണ്ട, പതിത്തരാം.
ആ മെല്ലെ പാട്.
പത്തേ.
ബുക്ക് അങ്ങനെ വെക്കല്.
ഇത് ബുക്ക് ആയതായിരിക്കും.
ആ ബുക്ക് ശരിക്കും പിടിച്ചു അങ്ങനെ പിടിച്ച് ബുക്ക്.
എന്നതാ?
ഇതേതാ അക്ഷരം?
അലിഫ്.
ഇതെന്താ? മെല്ലെ പാട്. ആ
കൂടിക്കാനും പൊളിക്കാനും.
കുട്ടികളടുത്ത് കുറച്ച് നേരം ഇരുന്ന് അവരെ പഠിപ്പിച്ച് വീണ്ടും ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. പിന്നെ ചോറ് ഞാൻ ചോറ് എങ്ങനെയൊക്കെ ആയി, കുറേ ടൈം എടുത്തു. കുറേ ടൈം കഴിഞ്ഞിട്ടാണ് ചോറായത് തന്നെ. കറണ്ട് ബില്ലിന് ഇപ്രാവശ്യം എത്ര അറിയില്ല, ഇപ്രാവശ്യത്തെ അടച്ചു. ഇനി അടുത്ത കഴിഞ്ഞ അടുത്ത മാസം ഇനി എത്ര വരുന്നത് അള്ളാഹു തരോ. അപ്പോൾ ചോറ് ഞാനിതാ ഓട്ടപാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി കറി വെക്കട്ടെ കേട്ടോ. കറി വെക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി അതിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടായി വരട്ടെ. evening vlog പറഞ്ഞപ്പോൾ ഒരുപാട് നീട്ടി കൊണ്ടുപോകണില്ല. അത് അടുപ്പിൽ കറി ഇതവിടെ സൗണ്ട് കേട്ടോ, കറണ്ട് അടുപ്പൊന്നും വെച്ചില്ല. അപ്പോൾ evening vlog പറഞ്ഞാൽ കുറേ നീട്ടി കൊണ്ടുപോകണില്ല, പിന്നെ കുറേ ആവും ഞാൻ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുത്തോണ്ടാട്ടോ ഞാനിന്ന് പോസ്റ്റ് ചെയ്ത് വെച്ചത്. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞു.
ഈ സമയത്ത് ഇശാ ബാങ്ക് കൊടുത്തോണ്ടാട്ടോ.
അപ്പോൾ ഇനി കൂടുതൽ ലെങ്ത് ആക്കണില്ല, ഇവിടെ വെച്ച് നിർത്താൻ പോവാണ്.
ഈ സമയമാകുമ്പോൾ ഏകദേശം എൻ്റെ പണിയൊക്കെ കഴിയാൻ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.